ഹലോ, അപ്പോൾ സത്യം പറഞ്ഞൊരു മെനക്കെട് പിടിച്ച പണിയാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ എടുത്തത്. നമ്മളൊരു ഷോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് വരുന്നവർക്ക് എടുത്ത് കാണിച്ചു കൊടുത്ത് മടക്കിയെടുത്ത് വെച്ചാൽ മതി. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് ഭംഗിയിൽ ആളുകൾക്കൊരു അട്രാക്റ്റീവ് ആവുന്ന രീതിയിലൊക്കെ കണ്ടാലാണല്ലോ. ഇപ്പോൾ പോരാത്തതിന് ഇൻസ്റ്റ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയായിരിക്കും അങ്ക സെറ്റ് മുണ്ടുകളും ഡ്രസ്സുകളും. അപ്പോൾ നമ്മൾക്കൊട്ടും പുറകിലേക്കും പോകാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നല്ല ഭംഗിയിലൊക്കെ വെച്ചിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി അടുത്തുണ്ടെങ്കിൽ എനിക്ക് എന്തും ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അവനെ എൻ്റെ കൺവെട്ടത്ത് വേണം ഞാൻ എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ നമ്മുടെ ഇൻസ്റ്റയിൽ ഒരുത്തൻ വന്നിട്ട്, ഒരുത്തനാണോ ഒരുത്തിയാണോ എന്ന് എനിക്കറിയില്ല, ഫേക്കാണ്, അക്കൗണ്ട് പോലും ഫേക്കാണ്, ഫേസ് പോലും കാണിക്കാത്തൊരു അക്കൗണ്ടായിരുന്നു. അതിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ കണ്ണനെയും കൂടെ വെച്ചിരിക്കുന്നത്, പ്രൊമോഷന് വേണ്ടിയിട്ടാണോ എന്ന്. കണ്ണൻ്റെ ഒരു സംരംഭത്തിന് കണ്ണനല്ലാതെ എനിക്ക് അയൽവക്കത്തുള്ളവരെ കൊണ്ടുവന്നിരുത്താൻ പറ്റുമോ പ്രൊമോഷന് വേണ്ടിയിട്ട്? എന്തൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പം അതിനുള്ള മറുപടി ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു സമാധാനം, ഏതൊരു സിനിമയിൽ ഏതാ മൈ ബോസിൽ മറ്റേ ഷാജോൺ ആൾ പറയുന്നത് പോലെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാനും കുറച്ച് റിപ്ലൈ ഒക്കെ കൊടുത്തു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്കൊരു മനസ്സുഖം, അത് പറഞ്ഞപ്പോൾ ആൾക്കൊരു മനസ്സുഖം കിട്ടിയിട്ടുണ്ടാവും നെഗറ്റീവ് അടിച്ച് പോയപ്പോൾ. തിരിച്ചൊരു മറുപടി കൊടുത്തപ്പോൾ എനിക്കൊരു മനസ്സുഖം കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോയിൽ എന്നെ കാണാനാണോ നിങ്ങൾ വരുന്നത്? അല്ലല്ലോ, കണ്ണൻകുട്ടീനെ കാണാനല്ലേ വരുന്നത്. പിന്നെ കണ്ണനില്ലാതെ നമുക്ക് എന്ത് വീഡിയോ? അപ്പോൾ എന്തൊരു വീഡിയോയിലാണെങ്കിലും ഞാൻ കണ്ണൻകുട്ടീനെ സൈഡിൽ ഇരുത്തിയിട്ട് എടുക്കുള്ളൂ. ഞാനും കണ്ണനുമാണ് വീട്ടിലുള്ളത്. പിന്നെ ഞാൻ മാത്രം നിന്ന് വീഡിയോ എടുക്കുമ്പോൾ കണ്ണനെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? കല്യാണിയാണെങ്കിൽ ഓക്കെ, അവൾക്ക് താല്പര്യമില്ല. പക്ഷെ ഇത്രയും വീഡിയോ എടുക്കാൻ ഇഷ്ടമുള്ള ഒരാളെ ഞാൻ എങ്ങനെയാണ് മാറ്റി നിർത്തുക? എന്ത് കാര്യങ്ങളൊക്കെയാണ് ആളുകൾ വന്ന് പറയുന്നത്. പിന്നെ ഞാൻ മാത്രം വന്നിരുന്ന് വീഡിയോ എടുത്ത് നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുമോ? ഇല്ല. അപ്പോൾ നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്ന വീഡിയോയ്ക്ക് റീച്ചും വേണം. അപ്പോൾ നമ്മൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. എനിക്ക് അല്ലെങ്കിൽ കണ്ണനല്ലേ ഇത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്ക് സെലിബ്രിറ്റീസിനെ ഒന്നും വിളിച്ച് പ്രൊമോട്ട് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ഇത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ എന്തൊക്കെയാണ് ആളുകൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കട്ടെ, അല്ലാത്തവർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകട്ടെ. എൻ്റെ നല്ല മൂഡാണെങ്കിൽ ഞാനും നല്ല റിപ്ലൈ ഒക്കെ കൊടുക്കാം. അപ്പോൾ എനിക്കൊരു മനസ്സമാധാനം കേട്ടോ. അങ്ങനെ ഞങ്ങളിരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നൊരു രംഗമാണ് കേട്ടോ നിങ്ങൾ.